നന്ദികേട് പറയരുത് നിളെ, നിനക്ക് വേണ്ടിയല്ലടി ഞാനിതൊക്കെ കാട്ടിക്കൂട്ടിയത്. നിനക്കവനെ മതിയെന്ന് പറഞ്ഞിട്ടല്ലേ ഞാൻ നിനക്ക് ഇറങ്ങി തിരിച്ചത്. നിന്റെ ജീവിതത്തിൽ അവള് കരടായി വരരുതെന്ന് കരുതിയല്ലേ ഞാൻ ഈ കണ്ട കളിയൊക്കെ കളിച്ചത്. എന്നിട്ട് നീ ഇപ്പൊ കൈ കഴുകി നിരപരാധി ചമയാൻ നോക്കുന്നോ? നരേന്ദ്രൻ അവളോട് ചീറി. എനിക്ക് സ്ത്രീയെ വേണമായിരുന്നു, അച്ഛന് യോഗ്യനായ ഒരു മരുമകനെയും വേണമായിരുന്നു. അതുകൊണ്ട് അച്ഛൻ എൻ്റെ കൂടെ നിന്നു. കൂടെ നിൽക്കാനേ ഞാൻ അച്ഛനോട് പറഞ്ഞിട്ടുള്ളൂ, അല്ലാതെ കാശ് വാങ്ങി അവളെ വിൽക്കണമെന്ന് അച്ഛനോട് ഞാൻ പറഞ്ഞായിരുന്നു. അത്യാഗ്രഹം കാട്ടി ഓരോന്ന് ഒപ്പിച്ചു വെച്ചിട്ട് അവൾ പല്ലിറുമി. ഞാൻ കാണിച്ചത് അത്യാഗ്രഹമാണെങ്കിൽ നീ അതേ കാശ് തന്നെയല്ലേ ഉളുപ്പില്ലാതെ കൈയടക്കി വെച്ചിരിക്കുന്നേ. നീ ഇനി എന്തൊക്കെ പറഞ്ഞാലും ഞാനിതൊക്കെ ചെയ്തത് നിനക്ക് വേണ്ടിയാ. നീ ഇനി സമ്മതിച്ചാലില്ലെങ്കിലും അതാണ് സത്യം. നിനക്ക് വേണ്ടിയാ നീരജയ്ക്ക് മുന്നിൽ ഞാനൊരു കൊള്ളരുതാത്തവനായി നിൽക്കേണ്ടി വന്നത്, അവൾക്ക് മുന്നിൽ വലിയൊരു തെറ്റുകാരനായത്. അങ്ങനെയൊന്നും സംഭവിച്ചില്ലായിരുന്നെങ്കിൽ എന്നെ രക്ഷിക്കാനുള്ള പണം നീരും എനിക്ക് തന്നേനെ. അവൾക്കുള്ളത് മുഴുവൻ വിറ്റുപൊറുക്കിയിട്ടായാലും അവളെന്നെ സഹായിക്കും. അതൊക്കെ ഇല്ലാതായത് നീ കാരണ. അതുകൊണ്ട് ഈ കേസ് ഒതുക്കി തീർക്കാനുള്ള മുഴുവൻ തുകയും നീ തന്നേ മതിയാവൂ, നരേന്ദ്രൻ ഉറപ്പിച്ചു പറഞ്ഞു. എനിക്ക് പറ്റില്ല, അവൾ എടുത്തരിച്ചതുപോലെ പറഞ്ഞു. ഞാൻ ചോദിക്കുന്നത് നിന്നെ ഞാൻ ഏൽപ്പിച്ച എൻ്റെ പണവും സ്വർണമാ, അല്ലാതെ നിന്റെ ഭർത്താവിൻ്റെ അക്കൗണ്ടിലുള്ള ക്യാഷ് അല്ല. നരേന്ദ്രൻ ചൂടായി. അച്ഛാ, ഇനി ഇതിനു വേണ്ടി എന്നെ വിളിക്കരുത്, ഞാൻ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, നിള ദേഷ്യം കടിച്ചമർത്തി പറഞ്ഞു. അപ്പൊ ഞാനോ എൻ്റെ ജീവിതം ജയിലിൽ കിടന്ന് തീർന്നോട്ടെ എന്നല്ലേ? നരേന്ദ്രന്റെ സ്വരം മുറുകി. എന്നെ രക്ഷിക്കാൻ നിനക്ക് ഉദ്ദേശമില്ലെങ്കിൽ ശരി, പൊന്നുപോളൊന്ന് ഓർത്തോ, ഞാനായി പിടിച്ചു പറിച്ചു തന്ന ജീവിതം തട്ടിപ്പറിക്കാൻ എനിക്ക് വലിയ പാടൊന്നുമില്ല എന്നും പറഞ്ഞ് നരേന്ദ്രൻ ഫോണ് കട്ടാക്കിപ്പോയി. അതോടെ നിളയുടെ നെഞ്ചിരിപ്പ് കയറി. അച്ഛൻ്റെ ശത്രുത ഏറ്റുവാങ്ങാനുള്ള ശക്തി അവൾക്കില്ല എന്ന് കരുതി ഏൽപ്പിച്ചതൊക്കെ തിരിച്ചേൽപ്പിക്കാൻ അവൾക്കൊട്ടും മനസ്സ് വരുന്നുണ്ടായിരുന്നില്ല. ആ സ്ത്രീ ഇന്നിവിടെ വന്നിരുന്നടി. മീരയുമായി ഫോൺ സംഭാഷണത്തിലാണ് കൃതി. കുറച്ചുനാൾ കൂടെ ഉണ്ടായിരുന്നവളെ ഇപ്പം മിസ് ചെയ്യാറുണ്ടെങ്കിലും അവർ അച്ഛനും മകളും സ്നേഹിക്കാൻ സമയം കൊടുത്ത് മാറി നിന്ന് സന്തോഷിക്കുന്നുണ്ടായിരുന്നു കൃതി. വലിയൊരു തണൽ വൃക്ഷത്തിന്റെ സംരക്ഷണത്തിലാണ് മീര ഇപ്പോൾ. അതുകൊണ്ട് തന്നെ മീരയെക്കുറിച്ച് കൃതിക്ക് ഇപ്പോൾ ഒരു ടെൻഷനുമില്ല. ഉം, അച്ഛൻ പറഞ്ഞു, മീര മറുപടി കൊടുത്തു. എന്തൊക്കെയോ കാട്ടിക്കൂട്ടി എല്ലാവരുടെയും ഗുഡ് ബുക്കിൽ കയറി പറ്റാനുള്ള ശ്രമത്തിലാ കക്ഷി. ലക്ഷ്യപ്പോയി നീ തന്നെയാ. ഒരു കാര്യം പറഞ്ഞേക്കാം, അവൻ പല അടവും എടുത്തോണ്ട് വരും. അതുകൊണ്ട് മനസ്സറിഞ്ഞ് പഴയ പ്രേമം പൊടിത്തെറ്റി എടുത്തോണ്ട് വന്നാലുണ്ടല്ലോ ഞാൻ തന്നെ നിന്നെ ആ ഹരിക്ക് കൊണ്ട് കൊടുക്കും. കൃതി അണപ്പല്ല് കടിച്ചമർത്തി ദേഷ്യം അടക്കി. മീര നിശബ്ദയായി.
എന്നെ സംബന്ധിച്ച് അതൊക്കെ അടഞ്ഞ അധ്യായമാണ്. ഒരിക്കൽ കൂടി അത് തുറക്കാനോ പഴയതൊക്കെ ആവർത്തിക്കാനോ ഒട്ടും ആഗ്രഹമില്ല. അയാളോട് തോന്നിയ ഇഷ്ടം എൻ്റെ ജീവിതത്തിൽ എനിക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റാണെന്ന് വിശ്വസിക്കുന്നവളാണ് ഞാൻ. ആ തെറ്റ് ഞാനിനി ആവർത്തിക്കില്ല. വളരെ ശാന്തമായി മീര മറുപടി പറഞ്ഞു. അങ്ങനെയായാൽ നിനക്ക് കൊള്ളാം. നാളെയല്ലേ അടുത്ത ഹിയറിങ്? നാളെ നമുക്കൊരു അനുകൂലമായ വിധി വരുമെന്നാണ് ഇവിടെ അച്ഛൻ പറയുന്നേ. നിന്റെ കഷ്ടകാലൊക്കെ കഴിഞ്ഞ് മീരേ, ഇനി അങ്ങോട്ട് വെച്ചടി വെച്ചടി കയറ്റായിരിക്കും, നീ നോക്കിക്കോ. കൃതി അത്രയും പറഞ്ഞപ്പോൾ അവളൊന്ന് മൂളുകയാണ് ചെയ്തത്. ഈ പറഞ്ഞ കയറ്റമൊന്നും ഉണ്ടായില്ലെങ്കിലും സ്വസ്ഥമായി ജീവിച്ചു പോയാൽ മതിയായിരുന്നു എന്ന് അവൾക്കുള്ളൂ. പിന്നീട് വിശേഷങ്ങളൊക്കെ തിരക്കി പറഞ്ഞു വന്ന കൂട്ടത്തിൽ ദിയയുടെ പെണ്ണ് കാണലും ഒരു വിഷയമായി. കൊമ്പത്തെ ആലോചന എന്ന് കേട്ടപ്പോൾ കൃതിക്ക് പുച്ഛമാണ് തോന്നിയത്. മധുവിൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട് ഈ ആലോചന എങ്ങുമെങ്ങും എത്താതെ പോകുമെന്നൊരു ചിന്ത അവൾക്കുണ്ടായിരുന്നു. ഉച്ചയോടെയാണ് ബ്യൂട്ടി പാർലറിൽ നിന്ന് ദിയയുമായി ധ്രുവൻ തിരികെ എത്തിയത്. അമ്മ പറഞ്ഞതനുസരിച്ച് ദിയക്ക് പുത്തനൊരു ഡ്രസ്സും വാങ്ങിയിട്ടാണ് ഇരുവരും എത്തിയത്. ഫേഷ്യലൊക്കെ ചെയ്ത് വന്നിട്ടും മകളുടെ മുഖത്തൊരു തെളിച്ചമില്ലെന്ന് മധു ശ്രദ്ധിച്ചിരുന്നു. എങ്കിലും ഒന്നും ചോദിക്കാൻ പോയില്ല. ജോലിക്കാരിയോട് പറഞ്ഞ് വിരുന്നുകാർക്ക് നല്ലൊരു വിരുന്നൊരുക്കിയിരുന്നു മധു. ആവശ്യപ്പെട്ടിട്ടില്ലെങ്കിൽ കൂടി ആ വിരുന്നൊരുക്കാൻ വരലക്ഷ്മിയുടെ കൈകളുണ്ടായിരുന്നു. ദിയ ഡ്രസ്സുമായി മുറിയിലേക്ക് പോയതും ധ്രുവനും തൻ്റെ മുറിയിലേക്ക് പോയി. മുറിയുടെ ഡോറ് തുറന്ന് അകത്തേക്ക് ചെന്നവൻ്റെ ചുണ്ടിൽ മുറി കണ്ടൊരു പുച്ഛച്ചിരി വിരിഞ്ഞു. മുറിയാകെ വാരി വലിച്ചിട്ടിരിക്കുന്നു. കബോർഡും ബെഡും ഫയലുകളൊക്കെ അലങ്കോലപ്പെട്ട് കിടക്കുന്നത് കണ്ട് അവൻ്റെ മുഖത്ത് പുച്ഛം നിറഞ്ഞു. പ്രതീക്ഷിച്ചതുപോലെ തന്നെ അമ്മയുടെ വക സെർച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതിവിടുന്ന് മാറ്റാൻ തോന്നിയ നിമിഷത്തെ സ്തുതിച്ചുകൊണ്ട് അവൻ മുറിയിലേക്ക് കയറി. അമ്മ വലിച്ചു വാരിയിട്ടതൊക്കെ തിരികെ അടുക്കി ഒതുക്കി വെച്ചു. അമ്മയുടെ മനസ്സിലെ വിഷം ഓർക്കുമ്പോൾ ദേഷ്യം വിരിച്ച് കയറുന്നുണ്ട്. പക്ഷേ ആ മുഖത്ത് നോക്കി കടുപ്പിച്ചൊന്നും പറയാൻ മനസ്സ് വരുന്നില്ല. അതുകൊണ്ട് തന്നെ മധുവിൻ്റെ ഈ നീക്കവും ധ്രുവൻ കണ്ടില്ലെന്ന് നടിച്ചു. ഒന്നും അറിയാത്ത മട്ടിൽ താഴേക്ക് ചെന്നു അവൻ. മധു ഏൽപ്പിച്ച ലിസ്റ്റിലെ സ്നാക്സ് വാങ്ങാൻ സമ്മതവും പറഞ്ഞ് അവൻ കാറുമെടുത്ത് പുറത്തേക്ക് പോയി. അവനൊരു രണ്ടു മണിയോടെ തിരിച്ചെത്തി. ഉച്ചയ്ക്ക് ശേഷമാണ് വിജയും കുടുംബവും എത്തുക. വന്നപാടെ ധൃതിയിൽ കുളിച്ച് ഫ്രഷായി ചോറും കഴിച്ച് അവൻ റെഡിയായി നിന്നു. വരലക്ഷ്മിയെ ധ്രുവൻ ദിയെ ഒരുക്കാൻ ഏൽപ്പിച്ചു. മധു പിന്നെ ആ പണി കൂടി തലയിലോട്ട് എടുക്കുക വെക്കണ്ടല്ലോ എന്ന് മട്ടില് വലിയ താല്പര്യമില്ലാത്ത മട്ടിലും മൂളി. എനിക്കിപ്പോ കല്യാണം വേണ്ടപ്പേ. അവൾ ദയനീയതയോടെ വരലക്ഷ്മിയെ നോക്കി. അതിന് കല്യാണമല്ലല്ലോ ദിയെ, പെണ്ണ് കാണലല്ലേ. ഇന്ന് തന്നെ നിന്നെ അവർക്കിപ്പോ പറഞ്ഞു വിടത്തൊന്നുമില്ല. വരലക്ഷ്മി അവളുടെ തലയിൽ മുല്ലപ്പൂ ചൂടുന്നിടയിൽ പറഞ്ഞു. ഞാൻ സീരിയസ് ആണ്, തമാശ കളിക്കല്ലേ. ദിയക്ക് തീയിൽ ചവിട്ടി നിൽക്കുന്ന മട്ടാണ്. എൻ്റെ പൊന്നു മോളെ, നിന്റെ അമ്മ ഒന്ന് തീരുമാനിച്ചാ ഇനി നിന്റെ അച്ഛൻ തലകുത്തി നിന്നാ പോലും മാറ്റാൻ പറ്റില്ല. ഇനി മാറ്റാൻ ശ്രമിച്ചാലോ അയാൾക്ക് പിന്നെ സ്വസ്ഥത കൊടുക്കില്ല. ഞാനാണെങ്കിൽ പിന്നെ പറയും വേണ്ട. നിന്റെ അമ്മ ഇപ്പം എൻ്റെ വാക്കൊന്നും ചെവി കൊള്ളാറില്ലെന്ന് നിനക്ക് അറിയുന്നതല്ലേ.
വരലക്ഷ്മി കൈയൊടിഞ്ഞു. വരലക്ഷ്മിയോട് പറഞ്ഞാലോ എന്നവൾ ഒരു നിമിഷം ആലോചിച്ച് നോക്കി. തൻ്റെ അവസ്ഥ പൂർണ്ണമായി മനസ്സിലാക്കാൻ പറ്റുന്നത് അവർക്കാണെന്ന് അവൾക്ക് തോന്നി. ഒരുവനെ പ്രണയിക്കുന്ന തന്നെ ഇഷ്ടമില്ലാതെ മറ്റൊരുവന് വിവാഹം കഴിച്ചു കൊടുത്താൽ അയാളെ സ്നേഹിക്കാനോ അംഗീകരിക്കാനോ തനിക്ക് കഴിയില്ല. അമ്മാവൻ്റെ പാരമ്പര്യം അനന്തരവൾ പിന്തുടർന്ന വലയാൻ പോകുന്നതൊന്നും അറിയാതെ ജീവിതത്തിലേക്ക് കടന്നു വന്ന വിജയായിരിക്കും. വരലക്ഷ്മിയെ പോലെ ജീവിതം വിജയിക്ക് ജീവിച്ച് തീർക്കേണ്ടി വരും. അല്ലെങ്കിൽ രണ്ടുപേരും രണ്ട് വഴിക്കാവും. വെറുതെ രണ്ട് ജീവിതങ്ങൾ നശിപ്പിച്ച് കളയുന്നതിലും നല്ലതല്ലേ ആരോടെങ്കിലും തുറന്നു പറഞ്ഞ് സഹായം ചോദിക്കുന്നത്. പിന്നീട് ധൈര്യക്കുറവ് കൊണ്ടാവാം അവൾ തന്നെ അത് വേണ്ടെന്ന് വെച്ചു. അവൾക്കാണെങ്കിൽ ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. അമ്മ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ വിവാഹം അധികം വൈകിപ്പിക്കില്ല. അശ്വിനോട് പറയുമ്പോഴൊക്കെ അവനൊരു തമാശയാണ്. സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന രണ്ട് പെൺമക്കളുള്ള അമ്മയുടെ ഏക അൺതരിയാണ് അശ്വിൻ. അച്ഛന് പണ്ടേക്ക് പണ്ടേ ഭാര്യയെയും മക്കളെയും ഉപേക്ഷിച്ച് പോയതാണ്. അമ്മാവൻ്റെ കാരുണ്യം കൊണ്ടാണ് അശ്വിൻ്റെ അമ്മ ശ്യാമ ജീവിച്ചതും. മക്കളെ ഊട്ടിയതും ഉടുപ്പിച്ചതും പഠിപ്പിച്ചതും ഒക്കെ ഏട്ടൻ്റെ സഹായത്തിലാണ്. ഏട്ടൻ്റെ സഹായത്തിലാണ് അശ്വതി എന്ന അശ്വിൻ്റെ സഹോദരിയുടെ വിവാഹം നടന്നത്. അതൊരു പ്രണയവിവാഹമായിരുന്നെങ്കിൽ കൂടി നാട്ടുനടപ്പനുസരിച്ച് മോശമല്ലാത്ത സ്ത്രീധനവും സ്വർണവും പണവും നൽകേണ്ടി വന്നു. മകളുടെ വിവാഹ ചെലവുകൾ മുഴുവനായി സഹോദരന്റെ ചുമലിൽ ഇട്ടുകൊടുക്കാനുള്ള മടി കൊണ്ട് ഉണ്ടായിരുന്ന പത്ത് സെന്റ് വീടും പറമ്പും ലോണായി. അന്ന് അശ്വിൻ ഡിഗ്രി രണ്ടാം വർഷ വിദ്യാർത്ഥിയാണ്. അന്നേ അവൻ ദിയയുമായി കടുത്ത പ്രണയത്തിലായിരുന്നു. അർഹിച്ചതല്ലെന്ന് മനസ്സ് പലവട്ടം ഉപദേശിച്ചിട്ടും അവൻ്റെ മനസ്സിൽ അവളോടുള്ള പ്രണയത്തെ നിർവീര്യമാക്കാൻ അതുകൊണ്ടൊന്നും സാധിച്ചില്ല. ചേച്ചിയുടെ വിവാഹത്തിന് ഒത്തിരി മുന്നേ തന്നെ ശ്യാമ അല്ലറ ചില്ലറ ജോലികളൊക്കെ ചെയ്തിരുന്നു. അടുത്തൊരു സ്റ്റിച്ചിങ് യൂണിറ്റിൽ കുറച്ച് വർഷങ്ങളായി ശ്യാമ ജോലി ചെയ്തു വരുന്നു. പിന്നെ വീട്ടിൽ അത്യാവശ്യം തയ്യലും ചിട്ടിപ്പിരിവും അങ്ങനെ അല്ലറ ചില്ലറ സൈഡ് ബിസിനസ്സൊക്കെയായി ശ്യാമ വലിയ തട്ടലും മുട്ടലുമില്ലാതെ ജീവിച്ചു പോയി. അശ്വതിയുടെ വിവാഹം കഴിഞ്ഞു പോയതിൽ പിന്നെ ശ്യാമ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പെടാപ്പാട് പെട്ടു. ജോലിക്ക് പോയി തുടങ്ങിയതിൽ പിന്നെ വല്ലാണ്ട് ബുദ്ധിമുട്ടുമ്പോഴാണ് ഏട്ടന് മുന്നിൽ പോയി കൈനീട്ടുക. അതല്ലാതെ ഇടയ്ക്കൊക്കെ തരുന്ന ചെറിയ തുകകൾ വാങ്ങുമായിരുന്നു എന്നതൊഴിച്ചാൽ പണ്ടത്തെ പോലെ ഏട്ടന് ശ്യാമ എന്തിനും ഏതിനും ബുദ്ധിമുട്ടിക്കാറില്ലായിരുന്നു. ലോണും കൂടിയായപ്പോൾ ശ്യാമ ആകെ പെട്ടുപോയി. അമ്മയുടെ ബുദ്ധിമുട്ട് കണ്ടിട്ട് പഠനം നിർത്താൻ ഒരുങ്ങിയ അശ്വിനെ ശ്യാമ വിലക്കി. പഠനം അവൻ മുന്നോട്ട് കൊണ്ടുപോയി. ഒഴിവു ദിവസങ്ങളിൽ കാറ്ററിങ്ങിനും പെയിന്റിങ് പണിക്കും പറമ്പ് കിളക്കാനും ഒക്കെ പോയി തുടങ്ങി. ദിയക്ക് അതിനോടൊന്നും തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല. അവനോട് മേലിൽ ആ പണിക്ക് പോകരുതെന്ന് അവൾ വിലക്കുകയും ചെയ്തു. പക്ഷേ അശ്വിനതിന് കഴിയുമായിരുന്നില്ല. ആ കാരണത്താൽ അവനെ തള്ളിക്കളയാൻ അവൾക്ക് സാധിച്ചില്ല. ഒടുവിൽ അവൻ്റെ സങ്കടങ്ങളും ദുരിതങ്ങളും മനസ്സിലാക്കി അവൾ അവൻ അവനായി തന്നെ കണ്ട് സ്നേഹിച്ചു. പക്ഷേ അന്ന് മുതൽക്കേ അവളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഭയമാണ് മധു. മധു ഇതൊരിക്കലും സമ്മതിച്ചു തരില്ലെന്ന് അവൾക്ക് അന്നേ ഉറപ്പുണ്ടായിരുന്നു. ഇന്ന് അശ്വിനൊരു സ്വകാര്യ ഫൈനാൻസ് കമ്പനിയിലാണ് ജോലി. വലിയ മെച്ചമൊന്നും ഇല്ലെങ്കിലും തൽക്കാലം പിടിച്ചു നിൽക്കാനൊരു ജോലി കൊണ്ട് പറ്റും. കുറച്ചുകൂടി നല്ലൊരു ജോലിക്ക് വേണ്ടി അവൻ നന്നായി പരിശ്രമിക്കുന്നുണ്ട്. ഒപ്പം പി എസ് സി എഴുതുന്നുണ്ട്. അശ്വിൻ്റെ കാര്യം ദിയ വീട്ടിൽ പറയാൻ മടിക്കുന്നതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, അശ്വിൻ്റെ നിലവിലെ ജോലിയും വീട്ടിലെ പ്രാരാബ്ദങ്ങളും.
രണ്ട് അശ്വിനി എന്ന അശ്വിൻ്റെ അനിയത്തി. അവളൊരു കരക്കത്തിച്ചിട്ടേ അവന് സ്വന്തം ജീവിതത്തെപ്പറ്റി ചിന്തിക്കാൻ പറ്റൂ. വീടിൻ്റെ ലോൺ അടിച്ച് തീർത്ത് അമ്മയെ ഒന്ന് ഫ്രീ ആക്കി അശ്വിനിയുടെ ഭാവിയും സേഫാക്കിയിട്ട് വേണം അവന് നിവർന്നു നിന്നൊന്ന് ശ്വാസം വിടാൻ. അതിനിടയിൽ ദിയയെ പോറ്റാനുള്ള ശേഷി അവനില്ല. അത് മാത്രമല്ല, ഒട്ടും സാമ്പത്തിക ഭദ്രതയില്ലാത്ത കഷ്ടപ്പാടും ദാരിദ്ര്യവും മാത്രം കൈമുതലുള്ള ഒരുത്തന് മകളെ കൊടുക്കാൻ മധു ഒരിക്കലും സമ്മതിക്കില്ലെന്ന് ഇരുവർക്കും അറിയാം. അർജുൻ്റെ പ്രപ്പോസൽ വന്നപ്പോൾ തന്നെ അവളുടെ നല്ല ഭാവിയോർത്ത് അവനവളെ ആ പ്രപ്പോസൽ അക്സെപ്റ്റ് ചെയ്യണമെന്ന് വളരെ സീരിയസ് ആയി ഉപദേശിച്ചിരുന്നു. കാരണം എന്നെങ്കിലും തൻ്റെ ബാധ്യതകൾ തീരുമെന്ന ആശ്വാസത്തിൽ അവൾ എത്ര കാലമാണ് കാത്തിരിക്കുക. ഒരിക്കലും ആ ബാധ്യതകൾ തീരാതെ അവളൊപ്പം കൂട്ടാൻ കഴിയാതെ വന്നാൽ അത് അവളുടെ ജീവിതത്തെ ബാധിക്കുമെന്ന് അവൻ ഭയന്നിരുന്നു. എല്ലാം മറന്നു കളയാൻ അശ്വിനി പറഞ്ഞെങ്കിലും മറക്കാൻ അവൾക്ക് ആവുമായിരുന്നില്ല. കരഞ്ഞു വിളിച്ച് അവനോടൊപ്പം പറ്റിപ്പിടിച്ച് നിന്നു. വരുന്നത് പോലെ വരട്ടെ എന്ന് പിന്നെ അവനും കരുതി. എങ്കിലും അത് സംബന്ധിച്ച് തങ്ങൾക്കൊന്നാവാൻ കഴിയുമെന്ന പ്രതീക്ഷയൊന്നും രണ്ടുപേർക്കും ഇല്ല. അതുകൊണ്ടാണ് വീട്ടിൽ കാര്യങ്ങൾ തുറന്നു പറയാൻ അവൾ മടിക്കുന്നത്. അങ്ങനെ ഓരോന്ന് ഓർത്തിരിക്കുമ്പോൾ വരലക്ഷ്മി ഒരുക്കി കഴിഞ്ഞിരുന്നു. സാരിയാണ് അവൾ ഉടുപ്പിച്ചത്. എതിരൊന്നും പറയാതെ അവൾ വെറുതെ നിന്ന് കൊടുക്കുകയായിരുന്നു. ഇടയ്ക്ക് മധു വന്ന് ആരുടെയും ദൃഷ്ടി ഏൽക്കേണ്ടത് പറഞ്ഞ് അവൾ ഒഴിഞ്ഞിട്ട് പോയി. ഒരു നാല് മണിയോടെ വിജയും കുടുംബമെത്തി. അവർക്ക് മുന്നിൽ ധ്രുവൻ വാങ്ങിയ പലഹാരങ്ങളൊക്കെ നിരന്നു. മീനാക്ഷിയമ്മ മഹിയെ വിളിച്ച് ഹാളിലേക്കിരുന്നു. ഇതാണോ വിനയ പെൺകുട്ടി? ഇടയ്ക്കെപ്പോഴും അതുവഴി കിച്ചണിലേക്ക് നടന്ന മീരയെ നോക്കി കണ്ണിലെ കണ്ണാടിയൊന്ന് ശരിക്കു വെച്ചുകൊണ്ട് വിജയുടെ അമ്മ ചോദിച്ചതും മധുവിൻ്റെ മുഖമിരുണ്ടു. അയ്യോ ഇതല്ലമ്മേ, ഇത് പെൺകുട്ടിയുടെ അമ്മാവൻ്റെ മോളാ. ബ്രോക്കർ ഇടയ്ക്ക് കയറിയതും മീര പോകുന്ന പോക്കിലൊന്ന് തിരിഞ്ഞു നോക്കി. നോട്ടം വിജയിൽ ചെന്നെത്തിയതും അവൻ അവളെ നോക്കി പുഞ്ചിരിച്ചു. അതിന് തിരിച്ചൊരു ചിരി കൊടുക്കണമെന്ന് ആലോചിച്ചെങ്കിലും അതിനു മുന്നേ വിജയ് അവളിൽ നിന്ന് നോട്ടം മാറ്റിയിരുന്നു. അതോടെ അവൾ തിരിഞ്ഞ് കിച്ചണിലേക്ക് നടന്നു. കിച്ചണിൽ വരലക്ഷ്മി ചായ തിളപ്പിക്കുകയായിരുന്നു. മീര കിച്ചൺ മുഴുവൻ കണ്ണോടിച്ചുകൊണ്ട് കുറച്ച് കപ്പുകളെടുത്ത് കഴുകി വരലക്ഷ്മിയുടെ അടുത്തേക്ക് നീക്കി വെച്ചു. വരലക്ഷ്മി കണ്ണുകൾ ഉയർത്തി നോക്കി. അവൾ നോക്കുന്നത് കണ്ടവർ പുഞ്ചിരിച്ചു. പകരമൊരു ചിരി നൽകും മുന്നേ മീനാക്ഷിയമ്മ അവിടേക്ക് കടന്നു വന്നു. ലച്ചു, ചായയൊക്കെ എടുത്ത് വെച്ചേക്കേ, ഞാൻ പോയി ദിയമോളെ വിളിക്കാം. പേരക്കുട്ടിയെ കാണാൻ വന്ന അതിഥികളെ വേണ്ടവണ്ണം സൽക്കരിക്കണമെന്ന വെപ്രാളം അവരുടെ വാക്കുകളിലും പ്രവൃത്തിയിലും ഉണ്ടായിരുന്നു. അത് പറഞ്ഞവർ പോയതും വരലക്ഷ്മി ചായ കപ്പുകളിലേക്ക് പകർത്തി. അത് ട്രേയിലേക്ക് എടുത്ത് നിരത്തി മീരയെ നോക്കി വാ എന്ന് കണ്ണ് കാണിച്ചുകൊണ്ട് വരലക്ഷ്മി ഹാളിലേക്ക് നടന്നു. ചായ ദിയയുടെ കയ്യിൽ പിടിപ്പിച്ചുകൊണ്ട് വരലക്ഷ്മി അവൾ അവർക്കിടയിലേക്ക് പറഞ്ഞു വിട്ടു. ബ്രോക്കറിന്റെ നിർദ്ദേശപ്രകാരം ആദ്യം വിജയ്ക്ക് തന്നെ ചായ കൊടുത്തു. പകരം അവനവളെ നോക്കി മൃദുവായി ചിരിച്ചു. പിന്നെ വിജയുടെ അച്ഛനും അമ്മക്കും അച്ഛമ്മക്കും. വിജയുടെ അച്ഛമ്മ അവരെ കുറിച്ച് ഒരു ക്ലാസ് എടുത്തു. അവരുടെ കുടുംബ മഹിമയും മക്കളുടെ നിലയും വിളയും ഒക്കെ. അങ്ങനെ അവരുടെ പ്രസംഗം ഒരല്പം നീണ്ടുപോയി.
അമ്മ ഇത്രയൊക്കെ പുരാണം പറഞ്ഞ് കഷ്ടപ്പെടേണ്ട കേട്ടോ. നമ്മളെപ്പോലെ തന്നെ അന്തസ്സുള്ള തറവാട്ടുകാരാ ഇവരും. മിസ്റ്റർ മഹാദേവന്റെ കുടുംബത്തിലെ കുട്ടിയാണെന്ന് ഈ ബ്രോക്കർ പറഞ്ഞപ്പോ ഞാൻ രണ്ടാമതൊന്നും ചിന്തിക്കാതെ അപ്പ തന്നെ സമ്മതിച്ചതാ. വിജയുടെ അച്ഛനാണ്. മഹാദേവനൊന്നും മിണ്ടാതെ പുഞ്ചിരിച്ചതേ ഉള്ളൂ. പെണ്ണ് കാണലെന്ന ചടങ്ങ് അവസാനിക്കും മുന്നേ പെണ്ണിനെ ഇഷ്ടമായെന്ന് ചെക്കൻ കൂട്ടർ ഒഫീഷ്യലായി പ്രഖ്യാപിച്ചു. ചായ കൂടി കഴിഞ്ഞ് അവർക്കായി ഒരുക്കിയ വിഭവങ്ങൾ വിളമ്പി മധു അവരെ കഴിക്കാൻ ക്ഷണിച്ചു. ഒരു തീരുമാനമാകാതെ കഴിക്കാൻ അവർക്കൊരു മടി. പെണ്ണിനെ അവർക്ക് ഇഷ്ടപ്പെട്ടതുപോലെ പയ്യനെ തങ്ങൾക്ക് ഇഷ്ടമായെന്ന് മധുവും ഒറ്റക്കങ്ങ് പ്രഖ്യാപിച്ചു. ദിയയുടെ ഇഷ്ടം ചോദിച്ച വിജയയോട് ഒരു നയത്തിൽ മധു തന്നെ മറുപടി പറഞ്ഞു. ആരോടും ആലോചിക്കാതെ എടുത്തു ചാടി തീരുമാനം പറഞ്ഞതിൽ വീട്ടിലെല്ലാവർക്കും നീരസമുണ്ട്. അത് കാര്യമാക്കാതെ മധു അവരെ സൽക്കരിച്ചു. മധുവിനോടുള്ള മുഷ്ടിൽ ആരും അതിഥികളോട് കാണിച്ചില്ല. നല്ലൊരു വിരുന്ന് കൊടുത്ത് ഉടനെ അവിടെ നിന്ന് കുറച്ചുപേര് പയ്യന്റെ വീട് കാണാൻ വരുമെന്ന് അറിയിച്ചുകൊണ്ട് മധു അവരെ യാത്രയയച്ചു. ബാക്കിയുള്ളവരും പേരിനങ്ങ് നിന്നു കൊടുത്തു. ദിയ ആകെ ഒരു മരവിപ്പിലാണ്. ആരും തന്നോടൊന്നും ചോദിച്ചില്ല. തനിച്ച് സംസാരിക്കാൻ അവസരം കിട്ടിയ ചെക്കനോടൊന്ന് സൂചിപ്പിച്ചാലോ എന്നവൾ ഓർത്തിരുന്നു. പക്ഷേ അങ്ങനെ ഒരു അവസരം പോലും ഉണ്ടായില്ല. തന്നോടൊരു വാക്ക് പോലും ചോദിക്കാതെ വിജയുടെ വീട്ടുകാരോട് താല്പര്യം പ്രകടിപ്പിച്ച മധുവിനോട് അവൾക്ക് അരിശം തോന്നിപ്പോയി.